അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ Goodness path എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കാരണം ഒരുപാട് അറിവുകൾ കഴിഞ്ഞു പോയതും ഇനി വരാനുള്ളതും ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണം. ഒരുപാട് ദിക്റുകളും ദുആകളും ഒരുപാട് നല്ല നല്ല അറിവുകളും നിങ്ങളിലേക്ക് പകർന്നു തരുന്നതാണ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ, ആമീൻ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് അറിവുകളെ ഷെയർ ചെയ്തു കൊടുക്കണം. അറിവുകളെ, ഇൽമിനെ നാം പരത്തുന്നവരാവണം. ഇൽമിനെ നാം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരാവണം. അപ്പോൾ അള്ളാഹു അതിനും നമുക്ക് പ്രതിഫലം നൽകുന്നതാണ്. വിഷയത്തിലേക്ക് കടക്കാം. ഒരാള് നിസ്കാരത്തിന്റെ ഷർത്തുകളാകുന്ന വുളൂഅ്, നജസിൽ നിന്ന് ശുദ്ധിയാവൽ, അതുപോലെ തന്നെ ഖിബ്ലക്ക് മുന്നിടൽ, ഔറത്ത് മറക്കൽ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പ്രയാസം വന്നാൽ അയാൾക്ക് നിസ്കാരം ഒഴിവാക്കേണ്ട സാഹചര്യമാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു ചിത്രമാണ്, വുളൂ എടുക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ അത് വീട്ടിൽ ചെന്നിട്ട് നിസ്കരിക്കാം, അല്ലെങ്കിൽ അത് പിന്നീടൊരു സമയത്ത് വുളൂ എടുക്കാനുള്ള വെള്ളം കിട്ടുമ്പോൾ നിസ്കരിക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ, പല ആളുകളും. അതല്ലെങ്കിൽ ഔറത്ത് മറക്കാൻ നല്ല ഒരു ഡ്രസ്സില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലും ഡ്രസ്സില്ല, മുഷിഞ്ഞതാണെങ്കിലും ഡ്രസ്സ് ഇല്ല എങ്കിൽ അയാൾക്ക് പിന്നീട് നിസ്കരിക്കാമെന്ന് ചിന്തിക്കുന്നവരാണ്. ഖിബ്ല എവിടെയെന്നറിയില്ല, യാത്രയിലൊക്കെ ഇനി യാത്ര കഴിഞ്ഞ് എല്ലാം കൂടെ ഒരുമിച്ച് നിസ്കരിക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നജസുണ്ട്, വസ്ത്രത്തിൽ നജസാണ്, അതുകൊണ്ട് ഈ ഡ്രസ്സ് ഇട്ട് എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ല, എന്റെ നിസ്കാരം ശരിയാവില്ല എന്ന് പറഞ്ഞ് നിസ്കാരത്തെ ഉപേക്ഷിക്കുന്നവരുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാരണം കൊണ്ട് ഒരു വിരലിന്റെ നഖം മുറിയായതിന്റെ പേരിൽ, അവിടെ ഒരു കെട്ടുള്ളതിന്റെ പേരിൽ നിസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകളുണ്ട്. എത്രത്തോളം ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് ഒരാൾക്ക് നിസ്കാരം ഒഴിവാക്കാനുള്ള ഒരു സാധ്യതകളും ഇല്ല, നിസ്കാരം വഖത്തിന് നിസ്കരിക്കണമെന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. വെന്റിലേറ്ററിലാണെങ്കിൽ പോലും അയാൾക്ക് ബോധമുണ്ടെങ്കിൽ അയാൾ നിസ്കരിക്കണമെന്നാണ് ഇസ്ലാം പറഞ്ഞു പറയുന്നത്. ആ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അതുപോലെ തന്നെ നിസ്കാരം ഒഴിവാക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് വസ്വാസുള്ള ആളുകൾ, ഒ സി ഡി ഉള്ള ആളുകൾ, വുളൂഇന്റെ പേരിൽ നിസ്കാരം ഒഴിവാക്കുന്നവർ, വുളൂ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിസ്കാരം ഒഴിവാക്കുന്നവരും, അതുപോലെ തന്നെ നിസ്കാരത്തിൽ ഒരുപാട് സമയവും നിയ്യത്ത് ശരിയാകുന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിസ്കാരം ഒഴിവാക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളൊക്കെ അറിയാൻ വേണ്ടി പറയുകയാണ്. ഒന്നാമതായി പറയാം, ഒന്നാമത്തെ നിസ്കാരത്തിന്റെ ഷർത്താണല്ലോ വുളൂ.
അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളത് പ്രധാനമായും വുളു ആണ്. അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവല് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ വുളു ആണ്. വുളു ഇല്ലാത്ത ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ? ഒരു ചോദ്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. വുളു ഇല്ലാത്ത ഒരാൾക്ക്, ഒരാൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിന്റെ ആദ്യ സമയങ്ങളിലൊക്കെ ഒരാൾ അജ്മീറിലേക്ക് രണ്ട് ദിവസം ദീർഘമായ യാത്രയിൽ ആദ്യ സമയത്തൊക്കെ അതിന്റെ വെള്ള സൗകര്യം സുലഭമായിരുന്നു. പിന്നീട് അജ്മീറിലേക്ക് എത്താൻ നേരത്ത് അല്ലെങ്കിൽ ഡൽഹിയിലേക്ക് എത്താൻ നേരത്ത് വെള്ളം ഇല്ലാതെയായി. അപ്പോ അയാൾ നിസ്കരിക്കേണ്ടതുണ്ടോ എന്നതാണ് ചോദ്യമെങ്കിൽ, വുളൂ ഇല്ലാത്ത ഒരാൾക്ക്, വുളൂ എടുക്കാൻ കഴിയാത്ത ഒരാൾ തയമ്മം ചെയ്യണം. വുളൂഉം തയമ്മവും കഴിയാത്ത ഒരാള് വുളൂ ഇല്ലാതെ അഥവാ അംഗശുദ്ധി വരുത്താതെ നിസ്കാരത്തിന്റെ സമയത്തെ മാനിച്ചുകൊണ്ട് നിസ്കരിക്കണമെന്നാണ് ഫുഖഹാക്കൾ നമ്മോട് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിസ്കാരത്തിന്റെ മറ്റൊരു ഷർത്താണ് നജസിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളത്. നജസിൽ നിന്ന് ശുദ്ധിയാവാതെ നിസ്കരിക്കാൻ പാടില്ല. നിസ്കരിക്കുന്നവന്റെ ശരീരവും വസ്ത്രവും സ്ഥലവുമെല്ലാം നജസിൽ നിന്ന് ശുദ്ധിയാവണം. അപ്പോ നജസിൽ നിന്ന് ശുദ്ധിയാവാത്ത നിസ്കാരം ശരിയാകുമോ? നജസിൽ നിന്ന് ഒരാൾക്ക് ശുദ്ധിയാവാനുള്ള ഒരു മാർഗവും ഇല്ലെങ്കിൽ അയാൾ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? നജസുള്ള വസ്ത്രം മാത്രമാണ് അയാൾക്കുള്ളൂ, മറ്റൊരു വസ്ത്രവും ലഭിക്കാനില്ല. അതുപോലെ തന്നെ നജസുള്ള സ്ഥലം മാത്രം ഒരാളെ തടങ്കലിൽ അകപ്പെടുത്തി ഒരു നജസുള്ള സ്ഥലത്ത്, ഒരു ആട്ടിൻകൂട്ടിലോ അല്ലെങ്കിൽ മറ്റു നജസ് മുഴുവനായിട്ടുള്ള ഒരു സ്ഥലത്ത് ഒരാളെ പൂട്ടിയിട്ട് തടങ്കലിലാക്കപ്പെട്ടാൽ അയാൾ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ഒരു സംശയവുമില്ല, അയാൾ നിസ്കാരത്തെ മാനിക്കണം, ആ നജസിൽ അയാൾ നിസ്കരിക്കണമെന്നാണ്. പിന്നീട് നേരത്തെ വുളു എടുക്കാൻ കഴിയാത്ത ആൾക്ക് പറഞ്ഞ് പറയേണ്ട അതേ വിഷയം ഇവിടെയും പറയുകയാണ്. അയാൾ വുളു എടുക്കാൻ സൗകര്യമായാൽ മടക്കി നിസ്കരിക്കണം. നജസിൽ നിന്ന് മുക്തമാകുന്ന സമയത്ത് അയാൾ മടക്കി നിസ്കരിക്കണം. മറ്റൊരു നിസ്കാരത്തിന്റെ ഷർത്താണ് ഔറത്ത് മറക്കുക എന്നുള്ളത്. ഔറത്ത് മറക്കാതെ നിസ്കാരം സ്വീകരിക്കുകയില്ല എന്നതാണ്. അപ്പോൾ ഔറത്ത് മറക്കാതെ നിസ്കരിക്കുമ്പോൾ നിസ്കാരം ശരിയാവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്നില്ല എന്ന് ചിന്തിക്കുന്നതിനു പകരം ഔറത്ത് മറക്കാൻ പറ്റുന്ന വസ്ത്രമില്ലെങ്കിൽ മണ്ണുകൊണ്ടോ പുല്ലുകൊണ്ടോ മറക്കണം. അതൊന്നും സൗകര്യമില്ല എങ്കിൽ നേരത്തെ പറയപ്പെട്ടതുപോലെ തടങ്കലിൽ അകപ്പെടുത്തിയ ഒരാൾക്ക് ഒരു അടിവസ്ത്രം മാത്രമാണെങ്കിലും അയാൾക്കും നിസ്കാരം നിർബന്ധമാണ്. നിസ്കാരം അയാൾക്ക് ഖളാ ആക്കുക പോലും പാടില്ല, അനുവദനീയമല്ല എന്നുള്ളതാണ്. അപ്പോൾ അയാൾ നിസ്കരിക്കേണ്ടത് എത്രയാണോ ഔറത്ത് മറക്കാനുള്ള ഡ്രസ്സുള്ളത് എങ്കിൽ ആ അളവിൽ അയാൾ ഔറത്ത് മറച്ചുകൊണ്ട് നിസ്കരിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഖിബ്ലയുടെ വിഷയത്തിലും. ഖിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്നതിന് പ്രയാസമായാൽ അഥവാ ഖിബ്ല എവിടെയെന്നറിയില്ലെങ്കിൽ അയാൾക്ക് അറിയുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണമെന്നാണ് ഫുഖഹാക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുള്ളത്, ഒ സി ഡി കൊണ്ട് പ്രയാസപ്പെടുന്നവർ വുളു എടുക്കാൻ കഴിയുന്നില്ല, വുളു എടുക്കാൻ മണിക്കൂറുകൾ സമയം വേണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നിസ്കരിക്കുമ്പോൾ നീയത്ത് വെക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിസ്കാരം ഉപേക്ഷിച്ച ആളുകളുണ്ട്.
എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിസ്കാരം ഒരാഴ്ചയായി അല്ലെങ്കിൽ കഴിഞ്ഞൊരു മാസം ഞാൻ നിസ്കരിച്ചിട്ടില്ല, എനിക്ക് വുളൂ എടുക്കുമ്പോൾ പ്രയാസമാണ്, ഞാനിപ്പോൾ നിസ്കരിക്കാറില്ല, എനിക്ക് നിസ്കരിക്കുമ്പോൾ നീയത്ത് വരുന്നില്ല, ഞാൻ നിസ്കരിക്കാറില്ല എന്ന് പറയുന്ന ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. ഒരു നിലക്കും നിസ്കാരം ഒഴിവാക്കാനുള്ള പെർമിഷൻ ദീൻ നമ്മെ പഠിപ്പിക്കുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ബോധമുള്ള ഒരാൾക്ക് നിസ്കാരം നിർബന്ധമാണ് എന്നതാണ്. നിന്ന് നിസ്കരിക്കാൻ കഴിവുന്ന കഴിയുള്ള ആള് നിന്നും അല്ലാത്തവൻ ഇരുന്നും കിടന്നും നിസ്കരിക്കണം. ഒരു നിലക്കും ഒരു അവയവവും അനക്കാൻ കഴിവ് കഴിവില്ലാത്തവൻ കൺപോളകൾ കൊണ്ടെങ്കിലും നിസ്കരിക്കണമെന്നാണ്. ഇനി കൺപോളകളും ഒരാൾക്ക് അനക്കാൻ കഴിയാത്ത രൂപത്തിൽ കണ്ണ് അടഞ്ഞിട്ടോ അല്ലെങ്കിൽ സദാസമയം തുറന്നിട്ടോ ആണെങ്കിൽ അവൻ ബോധമുണ്ടെങ്കിൽ ഹൃദയം കൊണ്ട് നിസ്കരിക്കണമെന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിസ്കാരം വെന്റിലേറ്ററിലായാലും I C യുവിലായാലും ഒന്നും നിസ്കാരം ഒഴിവാക്കാനുള്ള പെർമിഷൻ ഇല്ല. നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ചെറിയ ഒരു മുറിവ്, ചെറുവിരലിന്റെ ചെറിയൊരു മുറിവ് പോലും നമ്മൾ നിസ്കാരം നഷ്ടപ്പെടുത്തി കളയാറുണ്ട്. ചെറിയ കെട്ടുകൾ, കൈയൊടിഞ്ഞോ അല്ലെങ്കിൽ കയ്യിൽ ചെറിയ മുറിവോ ഒക്കെ പറ്റി ശരീരത്തിൽ കെട്ടുണ്ടാകുന്ന സമയത്ത് നാം നിസ്കാരം നഷ്ടപ്പെടുത്താറുണ്ട്. നിസ്കാരം ഖളാ ആക്കുന്നവർ, തീരെ നിസ്കരിക്കാത്തവരൊക്കെയുണ്ട്. ഓർമ്മപ്പെടുത്തുകയാണ്, നിസ്കാരം ഒരു നിലക്കും ഒഴിവാക്കരുത്. അതിന്റെ പ്രതിഫലം വളരെ വലുതാണ്. നിസ്കരിക്കുന്നവന്റെ സ്ഥാനം അള്ളാഹുവിന്റെ അടുക്കൽ വളരെ ഉയർന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരാളുടെ ജീവിതത്തിൽ അഞ്ച് വക്ത അഞ്ച് ഇസ്ലാം കാര്യങ്ങളിൽ ഏറ്റവും മർമ്മപ്രധാനമായതും ദിനേനയുള്ള കടമയുമാണ് നിസ്കാരം എന്നുള്ളത്. ഹജ്ജ് ജീവിതത്തിൽ ഒരു തവണ മതി, സക്കാത്ത് സമ്പത്തുള്ളവന് വർഷത്തിൽ മതി, റമദാൻ മാസത്തിലുള്ള നോമ്പ് അപ്രകാരം തന്നെയാണ്, വർഷത്തിൽ ഒരു മാസം മാത്രമാണ്. എങ്കിൽ നിസ്കാരം എല്ലാ ദിവസവും കൃത്യമായ ഇടവേളകളിൽ നമുക്ക് അനിവാര്യമാണ്, നിർബന്ധമാണ്, അള്ളാഹുവിലേക്കുള്ള കടമയാണ്, നിർബന്ധമുള്ള കർമ്മമാണ് എന്ന ബോധത്തോടുകൂടെ നാം നിസ്കരിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ നിസ്കരിക്കാൻ, ഇബാദത്തുകൾ ചെയ്യാൻ, നിസ്കാരത്തിനെ കുറിച്ച് പഠിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ. അപ്പോൾ ഇത്തരം ക്ലാസുകൾ, ഇനി നിസ്കാരത്തും നിസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസുകൾ ഇൻഷാ അള്ളാഹ് നമുക്ക് എടുക്കണം. ഒരുപാട് മുൻപ് ആ വിഷയങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇനിയും ആ വിഷയത്തിലേക്ക് ഒരുപാട് നമ്മൾ പഠിക്കാനുള്ളത് കൊണ്ട് അത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പഠിക്കണം. നമ്മുടെയൊക്കെ നാടുകളിൽ ഇന്ന് നിസ്കാരത്തിനും ദീനിനുമൊക്കെ വളരെ വില നഷ്ടപ്പെടുകയാണ്. അല്ലെങ്കിൽ യുവാക്കളുടെ ഇടയിൽ നിസ്കാരം അതിനെയൊക്കെ ലാഘവത്തോടെ കാണുകയാണ്. ദീനിയായ വിഷയങ്ങളൊക്കെ ലാഘവത്തോടെ കാണുമ്പോൾ നാം അവരിലേക്ക് ഈ ഒരു സന്ദേശം എത്തിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം വിജയിക്കാനുള്ള ഒരു കാരണമായി തീരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ഒരുപാട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരിലുണ്ട്. അള്ളാഹു എല്ലാവരുടെയും വസ്വാസുകൾ പരിപൂർണമായി മാറ്റി ജീവിതം അവർക്ക് റാഹത്താക്കി കൊടുക്കട്ടെ. മറ്റു വിഷമങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, കടങ്ങളുള്ളവർ എല്ലാവർക്കും അള്ളാഹു ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ.
അവരുടെയും നമ്മുടെയും ജീവിതം അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയത്തിലാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.